ഇന്ന് നമ്മൾ മത്തനും ചെറുപയറും വെച്ചിട്ട് ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു ചെറിയ കഷ്ണം മത്തനെടുത്ത് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി നമുക്ക് മുറിച്ചെടുക്കാം. പിന്നീട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം ഇഞ്ചി അരിഞ്ഞത്, 2 പച്ചമുളക് നടുവേ കീറിയത്, ഒരു സവാളയുടെ പകുതി എടുത്ത് ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നമുക്ക് രാവിലത്തെ ചപ്പാത്തീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച മത്തനിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാല ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മുടെ എരിവിനനുസരിച്ച് 1/4 ടീസ്പൂൺ മുളക് പൊടി, വേണ്ടവർക്ക് അര ടീസ്പൂൺ എടുക്കുക. പിന്നീട് ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് ഇതൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം മത്തനൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങയും 5 മിനിറ്റിന് ശേഷം മൂടി തുറന്നിട്ട് നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങയും ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും ഇട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് ചെറുപയർ എടുത്തിട്ട് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ടാണ് വേവിച്ചെടുത്തത്. 3-4 വിസിൽ വരുത്തിച്ചിരിക്കുന്നത്. നമ്മുടെ ചെറുപയറൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിരിക്കുന്നു. ഇനി നമുക്ക് ആ ചെറുപയറെടുത്തിട്ട് ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ വെന്ത ചെറുപയറാണിത്. അപ്പം അത് വെക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെറുപയർ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ചെറുപയറിന് വേണ്ട ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് നമുക്കിത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഒന്ന് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം തുറന്ന് വെച്ച് ഒന്ന് വേവിച്ച് കൊടുക്കാം. റെഡിയായി. ഇനി നമുക്കത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഒന്ന് തണഞ്ഞതിന് ശേഷം നല്ല സ്വാദുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചെറുപയറൊക്കെ തലേന്ന് നമ്മൾ കുതിർത്തി വെക്കുകയാണെങ്കിൽ ഒരു വിസിൽ വന്നാൽ മതി. നമ്മുടെ മമ്പയറും അല്ല നമ്മുടെ ചെറുപയറും മത്തനും കൊണ്ടുള്ള റെസിപ്പി ഇവിടെ റെഡിയായി.